നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞെട്ടാൻ റെഡിയായിക്കോ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ നമ്മളെ പല പ്രാവശ്യവും ഞെട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് അതുക്കും മേലെയാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് കളങ്കാവൽ. ഒരു ടൈറ്റിൽ ഇറങ്ങിയ സമയത്ത് നമുക്കറിയാം, ആ ടൈറ്റിലിനെ കുറിച്ചിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആചാരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലിനെ പിന്നീട് പല വാർത്തകളിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഈ ഒരു സിനിമയ്ക്കകത്ത് മമ്മൂക്ക എത്തുന്നത് കൊടൂര ഒരു വില്ലൻ ക്യാരക്ടറായിട്ടാണ് എത്തുന്നത്. സിനിമയിൽ നായകനായിട്ട് എത്തുന്നത് നമ്മുടെ വിനായകനാണ്. അതോടൊപ്പം തന്നെ mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രവും കൂടിയാണിത്. മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മാസ് കൊടൂര വില്ലനായിട്ട് നമ്മുടെ മമ്മൂക്ക നമ്മുടെ മുമ്പിൽ അഴിഞ്ഞാടാൻ പോവുകയാണ്. ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ സിനിമയിൽ മമ്മൂക്കയുടെ കൂടെ ഇരുപത്തിയൊന്ന് നായികമാർ അഭിനയിക്കുന്നു എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്തയാണ്. അതിൻ്റെ തന്നെ പല വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് ഈ ഇരുപത്തിയൊന്ന് നായികമാർ വരുന്നതിൽ ഇരുപത്തിയൊന്ന് വരെയും മമ്മൂക്ക വിവാഹം ചെയ്യും. അതിനുശേഷം അവരുടെ സ്വർണ്ണമൊക്കെ കവർന്നെടുത്തിട്ട് ക്രൂരമായി ബ്രൂട്ടലായിട്ട് ഇവരെയൊക്കെ കൊന്നുകളയുന്ന ഒരു വില്ലനായിട്ടാണെന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ തരത്തിലുള്ള വാർത്തകൾ വരുന്നു. എന്നാൽ സിനിമയിലെ ക്യാരക്ടർ ഇതാണ് എന്നറിയാം. പക്ഷേ ഈ സിനിമയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓരോ ഓരോ അപ്ഡേഷനുകൾ വരണം. എന്തായാലും ജിതിൻ കെ ജോസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറുപ്പ് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഡയറക്ടർ ആയിരുന്നു. ഇപ്പോൾ മമ്മൂക്കായെ വെച്ചിട്ട് ഒരു സിനിമ തന്നെ ചെയ്യണം. ഈ ഒരു കഥ കേട്ടപ്പോൾ തന്നെ ഇത് ചെയ്യാം എന്ന് മമ്മൂക്ക വാക്കു കൊടുക്കുകയും ഈ സിനിമ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറയുമ്പോൾ അതിന് നമുക്കൊരു ഉറപ്പും വിശ്വാസവും ഒക്കെ ഉണ്ട്. കാരണം അത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തരാൻ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ മമ്മൂക്ക എന്ന് പറയുന്നൊരു നടനല്ലാതെ വേറെ ആരെയും നമുക്ക് അതിനകത്ത് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. പല ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങൾ റിവ്യൂ പറയുന്നതിലും ഭയങ്കര പൊക്കി അടിച്ച് അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക പിന്നെ സുഖിപ്പിച്ചൊക്കെയാണ് പറയുന്നത് പറയും. സത്യത്തിൽ ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ അഭിനയം കാഴ്ചവെക്കുന്ന ഒരു നടനെ കുറിച്ചിട്ട് നമുക്ക് ഇങ്ങനല്ലാതെ വേറെ ഏത് രീതിയിലാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുക? കളങ്കാവൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമ അല്ല. മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല ഇന്ത്യൻ സിനിമ തന്നെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന അതുപോലെ ഒരു സിനിമയാണ് നമ്മുടെ മുന്നിലേക്ക് mammootty company വെക്കുന്നത് എന്നുള്ളത് നോ ഡൗട്ട്. കാരണം ഈ ഇരുപത്തിയൊന്ന് നായികമാരെ മമ്മൂക്ക എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് എന്താണ് എന്ന് അറിയാനായിട്ട് നമുക്ക് കുറച്ച് നാളൂടെ കാത്തിരുന്നാൽ മതി. സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓരോ അപ്ഡേഷൻ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുടെ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർ ഒന്നടങ്കം ഞെട്ടിയതാണ്. കാരണം ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ മമ്മൂക്ക സിഗരറ്റ് കടിച്ച് നിൽക്കുന്ന ആ ഒരു സീൻ അത് എന്താണ് എന്നുള്ളത് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് മലയാള സിനിമാ പ്രേമികൾ, അല്ലെങ്കിൽ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്കയുടെ ആരാധകർ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. കളങ്കാവൽ എന്ന് പറയുന്നൊരു സിനിമ അത് ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രം മാറ്റിക്കുറിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിലൊക്കെ അപ്പുറമായിരിക്കും ആ ഒരു സിനിമ. നമ്മളിപ്പം കൊടുമൺ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കാടെ ആ ഒരു ക്യാരക്ടർ നമ്മൾ കണ്ടു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഇപ്പൊ അവസാനം തിയേറ്ററിൽ എത്തിയിട്ടുള്ള മമ്മൂക്കാടെ ബസൂക്ക എന്ന് പറയുന്ന ആ ഒരു സിനിമ, അതിനകത്ത് അവസാനത്തെ ഇരുപത് മിനിറ്റ് മമ്മൂക്ക എന്ന് പറയുന്ന ആ നടന്റെ ഒരു അഴിഞ്ഞാട്ടം അത് ഇന്ത്യൻ സിനിമയിൽ നിന്നല്ല ഒരാൾക്കും ചെയ്യാൻ സാധിക്കത്തില്ല. അത് ചെയ്യാൻ ഒരേ ഒരാളുണ്ടെങ്കിൽ അതിന്ന് മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടൻ മാത്രമേ ഉള്ളൂ. ആ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ സിനിമയിൽ മമ്മൂക്കയുടെ ആ ഒരു ബോഡി ലാംഗ്വേജ്, പുള്ളി ചെയ്തിട്ടുള്ള ആ ഒരു ആ ഒരു ക്യാരക്ടർ, അത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. എന്തായാലും കളങ്കാവൽ ഇപ്പൊ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. കളങ്കാവലിൽ മമ്മൂക്കാക്ക് നായികമാരായിട്ട് എത്തുന്നത് ഇരുപത്തൊന്ന് പേരാണ്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം, കളങ്കാവലിന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.